നമസ്കാരം, തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ VK Cherian ഡൽഹിയിൽ നിന്നും, എൻ്റെ കൂടെ സുഹൃത്ത് അശോക് കർത്ത നാട്ടിൽ നിന്നും. ഞങ്ങൾ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ മീഡിയ ഹെഡ്ലൈൻസ് ആണ്. അതായത് കേരള സർക്കാർ PR കമ്പനികൾ വഴി ഒരു ഔട്ട്റീച്ച്, മീഡിയ ഔട്ട്റീച്ച് ശ്രമിച്ചു ഡൽഹിയിൽ. അതൊരു ഡിസാസ്റ്റർ ആയി എന്നാണ് ഇന്നത്തെ റിപ്പോർട്ടുകൾ, ഇന്നലത്തെയും ഇന്നത്തെയും റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. അത് PR ഇങ്ങനെ PR nationally PR ചെയ്യുന്നതിനുള്ള പരിചയക്കുറവാണോ അതോ അത് ഹാൻഡിൽ ചെയ്ത ആൾക്കാരുടെ പിടിപ്പുകേടാണോ എന്നുള്ളൊരു ചോദ്യമാണ് ഇതിനകത്ത് ഉണ്ടാകുന്നത്. ഞാനൊരിക്കലും ഒരു സർക്കാരിനെയും PR ഏജൻസികളെ ഹയർ ചെയ്യുന്നതിൽ കുറ്റം പറയില്ല. എന്നുവെച്ചാൽ ഒത്തിരി സർക്കാരുകൾ 10-15 വർഷമായിട്ട് ചെയ്യാറുണ്ട്. മോഡി സർക്കാർ, മോഡി അധികാരത്തിൽ വന്നത് തന്നെ അമേരിക്കൻ ഒരു പൊളിറ്റിക്കൽ കമ്മ്യൂണിക്കേഷൻ ഏജൻസിയുടെ സഹായത്തോടു കൂടിയാണ്. കോൺഗ്രസ് ഹയർ ചെയ്യാറുണ്ട് ഇതുപോലുള്ള അവര്. പക്ഷെ മീഡിയ ഔട്ട്റീച്ച് പൊതുവെ ആൾക്കാർ നേരിട്ട് ചെയ്യാറുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാർ. സർക്കാരിലാകുമ്പോൾ അതൊരു പ്രശ്നമായിട്ട് മാറും. കാരണം എന്ന് വെച്ചാൽ സർക്കാരിലെ എല്ലാ ഉദ്യോഗസ്ഥന്മാരും സർക്കാർ വിചാരിക്കുന്ന പോലെ ഷാർപ്പായിട്ടുള്ള ക്വിക്ക് റെസ്പോൺസ് നടത്താറില്ല. അതുകൊണ്ട് സർക്കാരുകൾ ഇങ്ങനെ PR ഏജൻസികളെ എംപാനൽ ചെയ്യുകയും അല്ലെങ്കിൽ അവരെ അപ്പോയിന്റ് ചെയ്യുകയും ഇൻഫോർമലി ഫോർമലി ഒക്കെ ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ഒരു ഇഷ്യൂ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇത് കേരള സർക്കാരിലെ അല്ലെങ്കിൽ കേരള ഭരണം നടത്തുന്ന ആൾക്കാരുടെ പരിചയക്കുറവ്, ഈ രംഗത്തുള്ള പരിചയക്കുറവാണോ അതോ ഇത് ഹാൻഡിൽ ചെയ്യുന്നവർ, അതായത് പ്രസ് സെക്രട്ടറി ആണെങ്കിലും വേറെ ആരെ CM-ന്റെ കൂടെയുള്ള ആൾക്കാരാണെങ്കിലും അവരുടെ പിടിപ്പുകേടാണോ എന്നുള്ള ചോദ്യമാണ്. ഞാൻ ഒരിക്കലും മുഖ്യമന്ത്രി ഇത്രയും ഭരണ ചുമതലയുള്ള ഒരു മുഖ്യമന്ത്രിയെ ഒരിക്കലും ഞാൻ ഈ കാര്യത്തിൽ കുറ്റം പറയുന്നില്ല. കാരണം വെച്ചാൽ അവർക്ക് അവരുടെ ജോലി ഇതല്ല. ഇങ്ങനെ നിറ്റിഗ്രിറ്റി ഞാൻ പറഞ്ഞത് എങ്ങനെ എഴുതുന്നു എങ്ങനെ പോകുന്നു നോക്കുകയല്ല അവരുടെ ജോലി. അതിനുവേണ്ടി അവർക്കൊരു ഡിപ്പാർട്ട്മെന്റ് തന്നെയുണ്ട്, ആൾക്കാരുണ്ട്, പൊളിറ്റിക്കൽ സെക്രട്ടറി ഉണ്ട്, മീഡിയ സെക്രട്ടറി ഉണ്ട്, പ്രസ് സെക്രട്ടറി ഉണ്ട്. ഇത് കാണിക്കുന്നത് ഇത് ഹാൻഡിൽ ചെയ്തവരുടെ പിടിപ്പുകേടെന്നാണ് എനിക്ക് തോന്നുന്നത്. അശോക് അവിടെ ഇരുന്നിട്ട് എന്താണ് തോന്നുന്നത്?
കഴിഞ്ഞ ദിവസത്തെ ഹിന്ദിയിൽ വന്ന ഇന്റർവ്യൂ ചെറിയാൻ പറഞ്ഞ പോലെ അതൊരു ഡിസാസ്റ്റർ ആയിട്ടുണ്ട്. പക്ഷേ ആരുടെ ഡിസാസ്റ്റർ എന്നുള്ളതാണ് എന്റെ സംശയം. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഹിന്ദു പത്രത്തിന്റെ പ്രൊഫഷണലിസം നഷ്ടപ്പെട്ടു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. എനിക്ക് തോന്നിയത് ഹിന്ദു ദിനപത്രത്തിന്റെ പ്രൊഫഷണലിസം നഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഹിന്ദു ദിനപത്രത്തിനെ സംബന്ധിച്ചിടത്തോളം കേരള ചീഫ് മിനിസ്റ്ററുടെ ഒരു അഭിമുഖം പ്രസിദ്ധീകരിക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് സമീപിക്കാവുന്നതാണ് ഒന്ന്. അതിന് ഇപ്പം എല്ലാ മാധ്യമ സ്ഥാപനങ്ങളും ചെലവ് ചുരുക്കുന്നതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇങ്ങനെയുള്ള എന്താണ് കരാറുകാർക്ക് പുറം കരാറൊക്കെ കൊടുത്ത് ഈ പണി ചെയ്യിക്കുന്നത്. അതൊരു ഡിസാസ്റ്ററായി. കാരണം ഇതിൻ്റെ അകത്ത് ചെറിയാൻ പറഞ്ഞതുപോലെ
അത് അല്ല, അത് അങ്ങനെ പറയുമ്പോൾ ഞാനൊന്ന് പറയട്ടെ, അത് അശോകിന് ഇതിന്റെ നിറ്റിഗ്രിറ്റി അറിയാത്ത കൊണ്ടോ അല്ലെങ്കിൽ അറിഞ്ഞില്ലെന്ന് നടിക്കുന്ന കൊണ്ടോ ഉള്ള പ്രശ്നമാണ്. കാര്യം വെച്ചാല് ഹിന്ദു പത്രത്തിലെ ദേശീയ ലേഖകന്, പ്രത്യേകിച്ച് ഇടതുപക്ഷം അല്ലെങ്കിൽ അങ്ങനെ കവർ ചെയ്യുന്നവർക്ക് ഒത്തിരി ന്യൂസ് ഉണ്ട് ദിവസവും. അവർക്ക് അവരുടെ ഇടയിൽ ചീഫ് മിനിസ്റ്ററിന്റെ ആൾക്കാർക്കോ ചീഫ് മിനിസ്റ്ററിനോ ആണ് അങ്ങനെ ഒരു ഇന്റർവ്യൂവിന്റെ ആവശ്യം ആ സമയത്ത്. അതിനുവേണ്ടിയാണ് PR ഏജൻസികളെ ഹയർ ചെയ്യുന്നത്. അപ്പൊ അവർ വിളിച്ചു പറയും, ഇങ്ങനെ CM വരുന്നുണ്ട്, CMന്റെ അരമണിക്കൂർ ഞങ്ങൾ അവൈലബിൾ ആക്കി തരാം, നിങ്ങളത് ചെയ്യാമോ എന്ന് ചോദിക്കും. അപ്പൊ അവർ പോവുക. അപ്പൊ അതിനകത്ത് അപ്പം ആ ഇൻവൈറ്റേഷൻ PR agency വഴി ആയതുകൊണ്ട് കൊണ്ട് PR agency പറയുന്ന ആംഗിളൊക്കെ അവർ കൊടുക്കുകയും ചെയ്യും. അതൊരു മ്യൂച്വൽ ഒബ്ലിഗേഷനാണ്. അതാണ് നടക്കുന്നത് യഥാർത്ഥത്തിൽ. അതിനകത്ത് ഹിന്ദുവിന്റെ പ്രൊഫഷണലിസം നോക്കേണ്ട കാര്യമില്ല. അവർക്കൊരു ഇത് പറ്റി, അതായത് ഹിന്ദു സാധാരണ, ഞാൻ ഹിന്ദുവിൽ വർക്ക് ചെയ്ത ഒരാളാണ്, ഹിന്ദു സാധാരണ അങ്ങനെയുള്ള സ്ഥലത്ത് PR ഏജൻസികൾ, പ്രത്യേകിച്ച് പൊളിറ്റിക്സിന്റെ കാര്യത്തിൽ PR ഏജൻസികൾ പറയുന്നത് കേൾക്കണമെന്നില്ല. അവരുടെ കയ്യിൽ റെക്കോർഡിംഗ് ഉണ്ടെങ്കിൽ അത് പറയും, അത് CM പറഞ്ഞില്ലല്ലോ, അത് ഞാൻ എഴുതുമ്പോൾ നോക്കാം എന്ന് പറയും. അതാണ്. അത് മാത്രമല്ല, നാഷണൽ ന്യൂസ് ഏജൻസിയിലെ ന്യൂസ് പേപ്പറുകൾ സാധാരണ ഇന്റർവ്യൂവിന്റെ ട്രാൻസ്ക്രിപ്റ്റ് തിരിച്ച് കാണിക്കാറില്ല. തിരിച്ച് അതല്ലെങ്കിൽ സ്പെഷ്യൽ ഇന്റർവ്യൂ അവർ റിക്വസ്റ്റ് ചെയ്തിട്ട്, ഇപ്പൊ ഹിന്ദു റിക്വസ്റ്റ് ചെയ്യാണ്, എന്നിട്ട് CM അനുവദിച്ചു, ഇപ്പൊ ഞങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് കണ്ടപ്പോൾ അത് ഇച്ചിരി കുഴപ്പമുണ്ടെന്ന് തോന്നി, അപ്പൊ ഞാൻ പറഞ്ഞത് എനിക്കൊന്ന് കാണണം എന്ന് പറഞ്ഞാൽ കാണിക്കും, അത്രയേ ഉള്ളൂ. അപ്പൊ ഇങ്ങനെ ചില പ്രോട്ടോകോൾസിനകത്തുണ്ട്. അപ്പൊ അതുകൊണ്ട് ഹിന്ദുവിന്റെ മാധ്യമത്തിന്റെ അതങ്ങ് വിടുക. ഇത് ഞാൻ പറയുന്നത് ഇത് ഹാൻഡിൽ ചെയ്തവരുടെ കുഴപ്പം മാത്രമാണിത്, ചീഫ് മിനിസ്റ്ററിന്റെ അല്ല. ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കും. അല്ലെങ്കിൽ ഇതിന്റെ പൊളിറ്റിക്കൽ സെൻസിറ്റിവിറ്റി അറിയാത്ത ഒരു PR agency, ആ PR agency ചെയ്ത എന്താണെന്ന് മേൽനോട്ടം വഹിക്കാൻ ഹാൻഡിലേഴ്സ്, അത് PM Manoj ആണെങ്കിലും പ്രസ് സെക്രട്ടറി ആണെങ്കിലും മീഡിയ സെക്രട്ടറി ആണെങ്കിലും അല്ല വേറെ ആരെങ്കിലും ഡൽഹിയിൽ നിന്നുകൊണ്ട് ചെയ്തതാണെങ്കിലും അവരാണ് ഇതിന്റെ ഉത്തരവാദിത്തം.
അത് അൾട്ടിമേറ്റ്ലി ഇതിന്റെ ഉത്തരവാദിത്തം സർക്കാർ എന്ന നിലയിൽ പ്രസ് സെക്രട്ടറി PM Manoj, അദ്ദേഹമാണല്ലോ എഴുത്തെഴുതിയത് ഹിന്ദുവിനെ ഇങ്ങനെ. അത് ഒരു ലൈനാണ് ചീഫ് മിനിസ്റ്റർ പറഞ്ഞ ഒരു ലൈനാണ് ഇത്, anti national, anti state, anti national എന്നുള്ള അത് CPM-നെ സംബന്ധിച്ചോളം BJPയുടെ ലൈനാണ് അത്. അപ്പോൾ അത് CPM-ന്റെ പൊളിറ്റിക്സ് അറിയാവുന്ന ആരും എഴുതുകയോ പറഞ്ഞു കൊടുക്കുകയോ ചെയ്യുന്ന ഒരു ലൈൻ അല്ല എന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ അതിനർത്ഥം ഇത് അല്ലാതെ PR agency തന്നെ ചെയ്താണ്. അത് അതിന്റെ ഓവർലുക്ക് അത് കണ്ടുപിടിച്ച് ഇത് പൊളിറ്റിക്കലി ഞങ്ങൾക്ക് കറക്റ്റ് അല്ല എന്ന് പറയേണ്ട ആൾക്കാർ അത് തക്ക സമയത്ത് ചെയ്തില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഇവിടെ സംസാരിച്ചു, പലരുമായിട്ട് സംസാരിച്ചു, ഇത് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാരോടൊക്കെ സംസാരിച്ചു, എന്നിട്ടാണ് ഞാൻ ഇത് പറയുന്നത്. അല്ലാതെ ഇത് വെളിയിൽ നിന്നോട്ട് നമ്മൾ നോക്കുന്ന പോലെ ഒരു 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 ചുമ്മാതെ അങ്ങനെ മീഡിയ മീഡിയ എന്നുള്ളത്, മീഡിയയൊക്കെ അതിന്റെ റോളുണ്ട്, അവരനുസരിച്ച് ചെയ്ത് നടക്കുന്നുണ്ട്. പക്ഷെ ഇത് മീഡിയ എങ്ങനെ പ്രവർത്തിക്കണം എന്നുള്ളത് ചെയ്യേണ്ടത്, ഇത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി പൈസ ശമ്പളം കൊടുത്ത് സ്റ്റേറ്റ് സംസ്ഥാനം നിർത്തിയേക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരാണിത്, അവരുടെ നോട്ടപ്പിശകം എന്നല്ലാതെ ഞാനതിനെ പറ്റിയൊന്നും പറയത്തില്ല. അതുകൊണ്ട് അത് മീഡിയയെ കുറ്റം പറയുന്ന ആദ്യം ബാക്കി നമ്മൾ പറയും ഇതെന്താണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. ഒരു ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്, അവർക്ക് മൂന്നോ നാലോ പേര് ഡൽഹിയിലുണ്ട്, നാട്ടിലുണ്ട്, പ്രസ് സെക്രട്ടറി ഉണ്ട്, അവരെയൊക്കെ പൊളിറ്റിക്കലി നയിക്കാൻ വേണ്ടി പ്രസ് സെക്രട്ടറി ഉണ്ട്. പ്രത്യേകിച്ച് രാഷ്ട്രീയ ഇന്റർവ്യൂസ് കൊടുക്കുമ്പോൾ ഇൻഫർമേഷൻ ഡിപ്പാർട്ട്മെന്റുകാർ പൊതുവെ ആൾക്കാരെ അറേഞ്ച് ചെയ്തിട്ട് മാറി നിൽക്കും. അവരെ സംബന്ധിച്ചോളം അത് രാഷ്ട്രീയം പറയുന്നിടത്ത് അവർക്ക് വലിയ കാര്യമില്ല. സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്, അതുകൊണ്ട് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അദ്ദേഹത്തിൻ്റെതാണ്, ആ പാർട്ടിയുടേതായിരിക്കും, അദ്ദേഹത്തിൻ്റെതാണ്. അപ്പൊ അതുകൊണ്ട് ഓഫീസേഴ്സ് കാരണം മാറി നിൽക്കും. അതുകൊണ്ടൊക്കെയാണ് PR ഏജൻസികളെ രാഷ്ട്രീയക്കാർ ഇപ്പോൾ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണെങ്കിലും പ്രതിപക്ഷ നേതാവാണെങ്കിലും PR ഏജൻസികളെ ആശ്രയിക്കുന്നത്. കാരണം ഓഫീസേഴ്സ് മാറി നിൽക്കുന്ന ഒരു ഇതുണ്ട് അവർക്ക്. അങ്ങനെയാണ് അതിന്റെ അവർക്ക് അവരെ ഓഫീസേഴ്സ് ഇവിടെ ഇരിക്കുന്നവർ CPM-ന്റെ പൊളിറ്റിക്സ് അത്ര കൂലങ്കഷമായി അറിയണം എന്നില്ല, അവർക്ക് അതിന്റെ സെൻസിറ്റിവിറ്റി അറിയണമെന്നില്ല. ഇതുപോലൊരു സ്റ്റേറ്റ്മെന്റ് വന്നാൽ അത് BJPയുടെ ലൈനാണെന്ന് അറിയുന്ന എത്ര ഓഫീസേഴ്സ് ഉണ്ട് എന്ന് എനിക്കറിഞ്ഞൂടാ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് മീഡിയ ഇത് മുഴുവനും ഇത് പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ഞാൻ ഒരിക്കലും ചീഫ് മിനിസ്റ്റർ എന്ന നിലയിൽ പിണറായി വിജയനെ, സഖാവ് പിണറായി വിജയനെ കുറ്റം പറയില്ല ഈ കാര്യത്തിൽ. കാര്യം വെച്ചാൽ അദ്ദേഹം വളരെ ഒരു എഫക്റ്റീവ് കമ്മ്യൂണിക്കേറ്ററാണ്.
അദ്ദേഹത്തിന് മലയാളത്തിൽ നിർത്തി പറയുന്ന കണ്ടാൽ എത്ര കൺവിൻസിംഗ് ആയിട്ട് അദ്ദേഹം പറയുന്നത് പല കാര്യങ്ങളും. അപ്പൊ ഇത് അതിനകത്തൂടെ ഒരു ഇത് വരിക എന്ന് പറഞ്ഞാല് അത് കൂടെ നിൽക്കുന്നവരുടെ നോട്ടപ്പിശകാണെന്ന് മാത്രമേ ഞാൻ പറയത്തുള്ളൂ. മീഡിയയെ കുറ്റം പറയുമ്പോൾ ബാക്കിയെല്ലാം ശരിയല്ലേ? ഒരു ലൈനിലാണ് ഇത് മുഴുവൻ പോയേക്കുന്നത്. അതായത് ഇത് ഈ നടക്കുന്നത് രാജ്യദ്രോഹപരവും സ്റ്റേറ്റിനെതിരെയുമാണെന്നുള്ള ആ ഒരു വാചകം അത് BJP ഉപയോഗിക്കുന്നതാണ്, RSSകാർ BJPക്കാർ ഉപയോഗിക്കുന്ന ഒരു ലൈൻ. അവിടെയാണ് ഞാൻ പറയുന്നത് ഇത് നോട്ടപ്പിശകാണത്.
കൃതകസ്ഥതയില്ലാത്ത ഹിന്ദുവിലെ മാധ്യമപ്രവർത്തകർ അവർക്ക് പറ്റിയ അബദ്ധം ഇപ്പം PN മനോജിന്റെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമായിട്ട്, അതായത് വെടക്കാക്കി തനിക്കാക്കുക എന്ന് പറയുന്നതിന്റെ വേറൊരു രൂപമാണ് ഇപ്പം ചെറിയച്ഛൻ പറഞ്ഞത്. അതിൽ കൂടുതലൊന്നും സംഭവിച്ചിട്ടില്ല. കാരണം മുഖ്യമന്ത്രിയുടെ അഭിമുഖം ചെയ്തു കൊടുത്തത് ഒരു PR ഏജൻസിയാണ്. അവര് ആവശ്യപ്പെട്ടു. പിന്നീട് ഈ വിഷയം, അതായത് താങ്കൾ പറഞ്ഞ ഒരു ലൈൻ, അതായത് ദേശവിരുദ്ധമായിട്ടുള്ള നടപടിക്രമങ്ങൾ കേരളത്തിലെ ഒരു ജില്ലയിൽ സംഭവിക്കുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ട് അതിൻ്റെ അകത്ത് ചേർക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം ഇതിനെപ്പറ്റി ചിന്തിക്കാൻ കഴിവുള്ളവര്, അത് സ്ക്രൂട്ടനൈസ് ചെയ്യാൻ കഴിവുള്ളവര് ഹിന്ദുവിലില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. PN മനോജിനെ അതിൻ്റെ അകത്ത് അങ്ങനെ അങ്ങോട്ട്
ഇല്ലില്ല, അവരെ അത് ഞാൻ പറഞ്ഞില്ലേ, അത് ശരിയാണ്. ആ മേധാവികൾ ആ പറഞ്ഞോളൂ.
ഞാനൊന്ന് പറയട്ടെ,
ആ
PN മനോജിനെ കുരുതി കൊടുത്ത് തലയൂരാനുള്ള ശ്രമമാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഈ മുഖ്യമന്ത്രിയോട് പോയി അഭിമുഖം ചോദിക്കാനുള്ള ബുദ്ധിമുട്ടോ ഒന്നും ഹിന്ദു പത്രത്തിനുണ്ടായിരുന്നില്ല. അതായത് 20 വർഷം നമ്മൾ പുറകിലോട്ട് എടുത്തു കഴിഞ്ഞാൽ
ഇല്ല, അതെ, ഇല്ല, അത് അങ്ങനെ അതൊക്കെ നിങ്ങളുടെ ഒരു സ്റ്റീരിയോ ടൈപ്പാണ്. ഹിന്ദുവിലും ഞങ്ങളൊക്കെ അവിടെ വർക്ക് ചെയ്യുന്നവർക്കറിയാം, മാനേജ്മെന്റ് എത്ര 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 ക്ലോസ് ആണെങ്കിലും CMന്റെ ആക്സസ് അവർ അദ്ദേഹത്തിന്റെ സമയം കൺട്രോൾ ചെയ്യുന്നത് ആൾക്കാർ വേറെയാണ്. CM അല്ലെങ്കിൽ എൻട്രാമിനെ പോലുള്ള ഒരു പ്രഖ്യാപിത ഇടതുപക്ഷ നയമുള്ള ഒരാൾ വിളിച്ചു പറയണം, ഡൽഹിയിലെ CM ഇന്ന ദിവസം വരുന്നുണ്ട്, അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾ എനിക്കൊരു പുള്ളിയുടെ ഒരു ഇന്റർവ്യൂ ചെയ്തേക്കണം എന്ന് പറഞ്ഞാൽ നടക്കും. അത്
അങ്ങനെയുള്ള ആളുകളില്ല. ഈ എൻറാം എന്ന് പറഞ്ഞ ആള് തന്നെ
അല്ല, അങ്ങനെ പറയേണ്ട ആവശ്യം ഉണ്ടെന്ന് CMന്റെ ഓഫീസ് അദ്ദേഹത്തെ അറിയിച്ചാൽ നമ്മൾ നടന്നേക്കും, ഇല്ലെങ്കിൽ നടക്കത്തില്ല. അല്ലെങ്കിൽ ചെയ്യേണ്ടത് ഇതാണ്, സാധാരണ രീതിയിൽ നടക്കുന്ന സംഗതിയാണിത്.
2004 തൊട്ട് 2011 വരെയുള്ള കാലയളവില് എന്താണ് ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്സിന്റെ പിന്തുണച്ചുകൊണ്ട് പിണറായി വിജയനെ വേട്ടയാടിയ ഒരു മാധ്യമമാണ് ഹിന്ദു. അന്ന് അവർക്ക് അച്യുതാനന്ദനെ ഉയർത്തി നിർത്താനോ അന്ന് ഈ പറയുന്ന തത്വശാസ്ത്രങ്ങളൊന്നും അവർക്ക് ബാധകമായിരുന്നില്ല.
അല്ല, ഇതൊക്കെയാണ് പറഞ്ഞത്.
ആ വിഷയമൊക്കെ
ഇതൊക്കെ വെറും നാടൻ സ്റ്റീരിയോ ടൈപ്സ് അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതിനകത്ത് അങ്ങനെ ഇസ്ലാമിസം ഒന്നുമില്ല.
ഇത് ജനത്തിന് ഇതിൻ്റെ അകത്ത് നിങ്ങളുടെ
അല്ല, ഇത് നിങ്ങളങ്ങ് വിചാരിക്കുക ഇങ്ങനെയാണെന്ന് വിചാരിക്കുക.
മാധ്യമപ്രവർത്തകരുടെ ശാസ്ത്രം പൊതുജനത്തിന് ബാധകമല്ല. നിങ്ങളത് നിങ്ങളുടെ ഇൻഹൗസിൻ്റെ അകത്ത് ഓപ്പറേറ്റ്.
ശാസ്ത്രമല്ല, റിയാലിറ്റി. മാധ്യമപ്രവർത്തകരുടെ റിയാലിറ്റി, മാധ്യമങ്ങൾ നടക്കുന്നത് എങ്ങനെയെന്ന് മാധ്യമത്തിൽ ഇരിക്കുന്നവർക്കറിയാം, നാട്ടുകാർക്ക് അറിയണമെന്നില്ല.
റിയാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനം കാണുന്ന റിയാലിറ്റി, ജനം കാണുന്ന റിയാലിറ്റി ഇപ്പൊ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, ഇതാണ് ഈ മാസം കഴിഞ്ഞ മാസം 21-ാം തീയതി മുഖ്യമന്ത്രി പറഞ്ഞ അതേ വാചകം തന്നെയാണ്. അന്ന് നിങ്ങൾക്കാർക്കും ഒരു ഉളുപ്പുണ്ടായില്ല. ഇപ്പം എനിക്ക് തോന്നുന്നു
ഇല്ല, ഈ വാചകം പറഞ്ഞിട്ടില്ല. ഇത് സ്റ്റേറ്റിനെതിരെയും ദേശത്തിനെതിരെയും എന്ന് അദ്ദേഹം വളരെ വളരെ കൃത്യമായി ഇംഗ്ലീഷിൽ പറഞ്ഞിട്ടില്ല, മലയാളത്തിൽ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടുണ്ട് അവിടെ അവിടെ അത് അത് അവരെ അവരെ അല്ല, അദ്ദേഹം നടത്തിയ പത്രസമ്മേളനത്തിൽ ഈ ആശയം അദ്ദേഹം മുന്നോട്ട് വെച്ചിരുന്നു.
ആണോ? ആശയം പറയുന്നത് അത് അത് അത്
ആ ആ ആശയത്തിനെ ഹിന്ദുത്വ രീതിയിലേക്ക് മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഹിന്ദു പത്രത്തിന്റെ അപാകതയാണ്, അല്ലാതെ വേറെ ആരുടെ ഒരു അപാകതയായിട്ട് എനിക്ക് കാണാൻ പറ്റില്ല.
അല്ല, അതാ ഞാൻ പറഞ്ഞ ഹിന്ദു പത്രത്തിലൂടെ ശരിയാണ്, ഹിന്ദു പത്രത്തിന്റെയാണ്.
കാരണം അതിന് ഇവരുടെ തല പരിശോധിക്കണം.
പക്ഷെ ഇവിടെയാണ് പ്രശ്നം.
ഹിന്ദു പത്രത്തിലെ എഡിറ്റർമാരുടെ തല പരിശോധിക്കണം.
ഹിന്ദു പത്രം ഇല്ലില്ല, ഇത് ഹിന്ദു പത്രം വളരെ കൃത്യമായി ഇത് പറഞ്ഞു കഴിഞ്ഞു.
അവര് പിന്നീട് അതിൻ്റെ അകത്ത് ഖേദം രേഖപ്പെടുത്തി.
ഇല്ല, ഇത് ഹിന്ദു പത്രം വളരെ കൃത്യമായി പറഞ്ഞു തന്നു. ഞങ്ങൾ ഇത് PR agency അറിഞ്ഞാണ് അവര് പറഞ്ഞു, ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്തു. ഈ
നിങ്ങൾക്ക് പറ്റിയ തെറ്റ് വേറെ ആരുടെയെങ്കിലും തലയെ വെച്ചിട്ട് കാര്യമുണ്ടോ?
നമുക്ക് പറ്റിയ തെറ്റല്ല ഇത്. ഇത് ഇത് പ്രശ്നം എന്നറിയോ? ഇത് നമുക്ക് ഈ തെറ്റിന് പരിഹാരം എന്താണെന്നറിയോ?
ഇത് അതെങ്ങനെ?
ഒരു പത്രപ്രവർത്തകൻ ചെയ്യുന്നുണ്ട്.
അതായത് അതാദ്യം ചെറിയാൻ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ,
ആ പത്രപ്രവർത്തക ഒരിക്കലും ഒരിക്കലും ചീഫ് മിനിസ്റ്ററിന്റെ അടുത്ത ഒരു ഇന്റർവ്യൂവിന് പോകത്തില്ല ഇതിന് ശേഷം. കാരണം വെച്ചാൽ അവര് പറയും, എങ്ങനെ ചെയ്താലും ഇത് എനിക്ക് പ്രശ്നമേ ആകത്തുള്ളൂ, എന്റെ പ്രൊഫഷണൽ ഇമേജിനെ ബാധിക്കുന്ന പ്രശ്നമാണ്, ഞാൻ അവരോട് സഹകരിച്ചാലും ഇല്ലെങ്കിലും
അപ്പൊ അങ്ങനെയുള്ള അനേകം മണ്ടന്മാരിരിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനമാണ് ഹിന്ദു പത്രം എന്നെടുത്താൽ മതി.
എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഞാൻ ഇതിനെ
നമുക്ക് തോന്നല്ല,
മണ്ടന്മാരിരിക്കുന്ന ഒരു ഓഫീസിന്റെ പ്രശ്നമായിട്ടേ വരത്തുള്ളൂ. ഇത് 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 എല്ലാവരും അല്ലെന്നേ, എല്ലാവരും മണ്ടന്മാരാണെന്ന് തോന്നുന്ന, അല്ല, എല്ലാവരും മണ്ടന്മാരെന്ന് തോന്നുന്ന ചിലർ ഇരുന്ന് ഭരിക്കുമ്പോൾ ഇതൊക്കെ പറ്റും.
ആ ഇഷ്യൂ, അതായത് ഹിന്ദുത്വയുടെ ഇഷ്യൂ എന്ന് പറയുന്നത് പിണറായി വിജയന്റെ ഇഷ്യൂ അല്ല. ഹിന്ദുത്വയുടെ ഇഷ്യൂ എന്ന് പറയുന്ന പിണറായി വിജയന്റെ ഇഷ്യൂ അല്ല, അത് ഹിന്ദു പത്രത്തിന്റെ ഇഷ്യൂ ആണ്. അവർക്ക് ബിസിനസ്സുകളുണ്ട്, അവർക്ക്
ബിസിനസ്സുകൾ അത് ബിസിനസ് അത് എല്ലാവർക്കും ബിസിനസ്സുകളുണ്ട്. അത് ബിസിനസ് നിങ്ങളെ ബിസിനസ് അല്ല, അശോക് കത്താൻ നിങ്ങൾ പറയുന്ന
അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം മോഡിജിയെ ഒന്ന് പാറ്റ് ചെയ്യണം, അത്രയേ സംഭവിച്ചിട്ടുള്ളൂ.
ആരോ പറയുന്ന പോലെ പാണന്മാർ പാടി നടക്കുന്ന പോലെ സഹാക്കൾ പാടി നടക്കുന്ന അതല്ല റിയാലിറ്റി.